തിളങ്ങുന്ന പൊൻചോലയിൽ ഇരുപത്താറാമത് വാർഷികാഘോഷ നിറവിലാണ് വർക്കല കൈരളി ജുവലേഴ്സ്. വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും കാലാതീതമായ ആഭരണങ്ങളുടെയും ഒരു പൈതൃകം തന്നെ അടയാളപ്പെടുത്തുകയാണ് കൈരളി ജുവലേഴ്സ്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെയാണ് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. വാർഷിക ദിനങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉൽപാദന വില മാത്രം. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ ഈ ഓഫർ വർഷത്തിൽ ഒരിക്കൽ മാത്രം. ചിങ്ങത്തിൽ താലികെട്ടു, ഡയമണ്ട് നെക്ലേസ് സമ്മാനമായി നേടൂ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് ഡയമണ്ട് റിംഗ് ആണ് തികച്ചും സൗജന്യമായി കൈരളി ജുവലേഴ്സ് നൽകുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് ഡയമണ്ട് സ്റ്റഡ് സൗജന്യം. മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് അരപ്പവൻ കോയിനോ ഡയമണ്ട് ആഭരണമോ ആയിരിക്കും സൗജന്യം. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് ഒരു പവൻ കോയിൻ അല്ലെങ്കിൽ ഡയമണ്ട് ആഭരണമാണ് തികച്ചും സൗജന്യമായി നൽകുന്നത്. കൈരളി ജുവലേഴ്സിന്റെ വാർഷിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഷോറൂമിലെത്തി പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മാന്ത്രിക കുടത്തിലെ സ്വർണ്ണമോതിരം തൊട്ടെടുക്കാം, ഇട്ടുപോകാം. ഓരോ പർച്ചേസിനും കൈനിറയെ സമ്മാനങ്ങളാണ് കൈരളി ജുവലേഴ്സ് ഒരുക്കിയിരിക്കുന്നത്.
കൈരളി ജ്വല്ലേഴ്സിൻ്റെ ഇരുപത്താറാമത് വാർഷികത്തിലേക്ക് എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും സ്വാഗതം. എല്ലാ വർഷം പോലെ ഈ വർഷവും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറയുന്നത് ഉൽപ്പാദന വില മാത്രം എന്നുള്ളതാണ്. എല്ലാ ആഭരണങ്ങൾക്കും ഉൽപ്പാദന വില മാത്രം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കസ്റ്റമേഴ്സ് അത് അവരുടെ അനുഭവത്തിലൂടെ തെളിയിച്ച കാര്യമാണ്. ഈ ദിവസങ്ങളിൽ, ഈ വർഷത്തിൽ ഒരിക്കൽ മാത്രം, ഈ മൂന്ന് ദിവസവും ലാഭമെടുക്കാതെയാണ് കൈരളി ജ്വല്ലേഴ്സ് ഈ വാർഷികം കസ്റ്റമേഴ്സിനായിട്ട് ആഘോഷിക്കുന്നതിൽ പ്രധാനമായിട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഡയമണ്ട് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കുമൊക്കെ തന്നെ പ്രത്യേക പ്രത്യേക വേറെ ഓഫറുകളൊക്കെ ഉണ്ട്. വളരെ നല്ല പ്രതികരണമാണ് രാവിലെ മുതൽ തന്നെ കണ്ടുവരുന്നത്. ആദ്യത്തെ നാല് മണിക്കൂറിനിടയിൽ തന്നെ തൊട്ടെടുക്കാം ഇട്ടുപോകാമെന്ന കൈരളി ജ്വല്ലേഴ്സിൻ്റെ മാത്രം ആ ഒരു പ്രത്യേക മത്സരത്തിലൂടെ കസ്റ്റമേഴ്സിന് ഇതിനകം അഞ്ച് ഡയമണ്ട് മോതിരം സ്വന്തമാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം തത്സമയം അപ്പോഴപ്പോൾ തന്നെ ഞങ്ങൾ കസ്റ്റമേഴ്സിനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വളരെ സുതാര്യമായിട്ട് സത്യസന്ധമായിട്ട് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന കൈരളി ജുവലേഴ്സിൻ്റെ വാർഷികാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ് തന്നെയുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനമാണ് ഡിസ്കൗണ്ട്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക വിഭാഗവും സ്പെഷ്യൽ കളക്ഷൻസും. ഒരു ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ്. ആഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ ഗഡു സൗജന്യമായിരിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ H U I D nine one six ആഭരണങ്ങളാക്കാൻ ഒരു സുവർണ അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈരളി ജുവലേഴ്സിന്റെ പുതിയ ഷോറൂം അഞ്ചലിൽ ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. Business desk, H P news.